യെസ്, അങ്ങനെ ഇന്നത്തെ ബംഗാളിനെതിരായിട്ടുള്ള മാച്ച് keralastrikers 14 റൺസിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. തോൽവിയുടെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 4 റീസൺസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ആര്യൻ കത്തൂരിയ ജാമി ബാനർജിയുടെ ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ആയതാണ്. അതുകൊണ്ടാണ് അവർ പവർ പ്ലേയിൽ അത്രയധികം റൺ എടുത്തത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ പറയുക, പവർ പ്ലേയിൽ ബോൾ കൊണ്ട് നമ്മുടെ മോശം പവർ പ്ലേ ആയിരുന്നു, ബാറ്റ് കൊണ്ട് നമ്മുടെ മോശം പവർ പ്ലേ ആയിരുന്നു. അർജുൻ നന്ദകുമാറൊക്കെ എടുത്തത് വെറും 31 റൺസ് 30 ബോളിലാണ്. സോ അതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മോശമായിരുന്നു നമ്മുടെ പവർ പ്ലേ എന്ന്. ഒരു 26 ബോളോളം നമുക്ക് ബൗണ്ടറി വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാച്ച് പരാജയപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്. സോ ഇനി മറ്റു പല കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ഈ എ കാറ്റഗറി പ്ലേയേഴ്സ് അത് കുറച്ചുകൂടെ നല്ല പ്ലേയേഴ്സ് വേണമായിരുന്നു. സത്യം പറഞ്ഞാൽ രാജീവ് പിള്ളയൊന്നും വിട്ടുകളയാൻ പാടില്ലായിരുന്നു എന്ന് ഈ കളി കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി എന്ന് തന്നെ പറയാം. സോ എന്തായാലും ആന്റണി പോലുള്ള ബാറ്റിങ്ങിൽ അത്യാവശ്യം പവർ കൊടുക്കാൻ സാധിക്കുന്ന പ്ലേയേഴ്സൊക്കെ തിരിച്ചു വരണം. സോ അതൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിലെന്ന് പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു കാണുന്നവരെ ഗുഡ് ബൈ.